Tovino Thomas ഇനെ നായകനാക്കി അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്ന Narivetta എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം കുട്ടനാട് വെളിയനാട് പഞ്ചായത്തിലെ കുന്നങ്കരി ഗ്രാമത്തിൽ ആരംഭിച്ചു. ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ബാനറിൽ ടിപ്പു ഷാനും ഷിയാസ് ഹസനും ചേർന്നാണ് Narivetta എന്ന ചിത്രം നിർമ്മിക്കുന്നത്. വലിയ കാൻവാസിലാണ് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഈ ചിത്രം അണിയിച്ചൊരുക്കുന്നത്. കുട്ടനാടും പ്രദേശങ്ങളും തന്നെയാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനുകൾ. സമൂഹത്തോടും സ്വന്തം കുടുംബത്തോടുമൊക്കെ ഏറെ പ്രതിബദ്ധതയുള്ള ഒരു സാധാരണക്കാരനായ പോലീസ് കോൺസ്റ്റബിളായിട്ടാണ് Tovino Thomas ഈ ചിത്രത്തിലെത്തുന്നത്. മനുഷ്യദുഃഖങ്ങളിൽ പങ്കുകൊള്ളുന്ന ഈ ചെറുപ്പക്കാരന്റെ ഔദ്യോഗിക ജീവിതങ്ങളിൽ അരങ്ങേറുന്ന സംഘർഷങ്ങളാണ് Narivetta എന്ന ചിത്രത്തിൽ അണിയിച്ചൊരുക്കുന്നത്. തികഞ്ഞൊരു പൊളിറ്റിക്കൽ ചിത്രമായിട്ടാണ് ടോവിനോ ചിത്രം Narivetta അണിയിച്ചൊരുക്കുന്നത്. പ്രിയംവദ കൃഷ്ണനാണ് ചിത്രത്തിൽ ടോവിനോയുടെ നായികയായെത്തുന്നത്. സുരാജ് വെഞ്ഞാറമ്മൂടാണ് ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കൂടാതെ തമിഴിൽ നിന്ന് നടനും സംവിധായകനുമായ ചേരൻ ആദ്യമായി മലയാളത്തിലേക്ക് എത്തുന്ന ചിത്രവും കൂടിയാണ് Narivetta. നന്ദു, ആര്യ സലീം, സുധി കോഴിക്കോട്, പ്രശാന്ത് അങ്ങനെ തുടങ്ങി മികച്ച ഒരുപിടി താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ അബിൻ ജോസഫാണ് Narivetta എന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സംഗീതം ജേക്സ് ബിജോയാണ്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് വിജയ് ആണ്. എഡിറ്റിംഗ് ഷമീർ മുഹമ്മദാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ വർഷത്തെ ക്രിസ്തുമസ് റിലീസായിട്ടാണ് ടോവിനോ ചിത്രം Narivetta അണിയിച്ചൊരുക്കുന്നത്.